Hello guys, welcome to my YouTube channel. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിൽ സ്വാഗതം. ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ്. മാമന്റെ മോന്റെ കല്യാണമാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാനായിട്ട് ഞങ്ങൾ ഒരുങ്ങിയതാണ്. എന്റെ ഡ്രസ്സ് കാണിച്ചു. ഇതാണ് എന്റെ ഡ്രസ്സ്. ചേട്ടനാണ് പുതിയ ഷർട്ടൊക്കെയാണ്. അപ്പം ഞങ്ങൾ ഇനി അവിടെ ചെന്നിട്ടുള്ള വീഡിയോ എടുക്കാം കേട്ടോ. ഹായ് പറഞ്ഞമ്മേ. ഹായ്. അപ്പൊ ചേട്ടാ ഹായ്. അമ്മ, നമ്മൾ അങ്ങോട്ടാ പോന്നേ പറഞ്ഞേ. ഇതൊക്കെ ഞാൻ എടുത്തിടും, ഇതൊക്കെ ഞാൻ എടുത്തിടും. ദേ.
വണ്ടി ഇവിടെ നിർത്താൻ ഇറങ്ങി.
പറ പറ, എവിടെ പോന്ന് പറ.
ഞങ്ങളെല്ലാം കൂടെ കൂടി ഇതൊരു നമ്മുടെ അളിയന്റെ മോന്റെ കല്യാണമാണ്. അതിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ കല്ലറ എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞ്, കല്ലറ കഴിഞ്ഞായിരുന്നു. ഇത് കടുത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വിവാഹം നടക്കുന്നത്. എല്ലാ സബ്സ്ക്രൈബർ നിങ്ങളെയൊക്കെ
ആ, പോ.
അതെവിടാ കാച്ചി? കൊമരകത്തല്ലേ?
നീണ്ടൂര്.
ഇവിടെ അളിയന്റെ പെങ്ങടെ വീട്.
നമ്മളെ കൂടെ പോയി ഇതൊന്ന് കാണാൻ പറ്റും.
അപ്പൊ ചേട്ടാ ഈ സ്ഥലം പേര് പറഞ്ഞേ.
നീണ്ടൂര്, നീണ്ടൂര്.
ഏ,
നീണ്ടൂര്, നീണ്ടൂര്.
നമ്മൾ ആരുടെ കല്യാണത്തിനാ പോകുന്നേ?
മാമന്റെ മോന്റെ കല്യാണം.
പേരെന്താ മാമന്റെ മോന്റെ? അതൊക്കെ അറിയായിരുന്നോ?
അതൊക്കെ പറഞ്ഞ് അവര് അവരെ ഇതൊക്കെ നോക്കുമ്പോ രണ്ട് മൂന്ന്
ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ അച്ഛൻ തന്നല്ലോ, ഇപ്പൊ രണ്ടാമത്തെ ഇൻട്രൊഡക്ഷൻ അച്ഛൻ തരുവാണ്. അപ്പൊ നമുക്ക് കാണാം.
Hi guys.
Hi guys.
എടാ, ഞങ്ങളിപ്പം കല്ലറ കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളിപ്പം ഫാമിലിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓഡിറ്റോറിയം ഒന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. മൂന്നോ നാലോ ബസ് ഉണ്ടായിരുന്നു. അവരൊക്കെ തലക്കെ നേരത്തെ പോയിട്ടുണ്ട്. ഞങ്ങൾ കുട്ടനാട് പോലുള്ളൊരു പ്രദേശം കണ്ടാണ് ഞങ്ങളിപ്പം വരുന്നത്. നമ്മൾ ആലപ്പുഴ കുട്ടനാടൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ മനോഹരമായ സ്ഥലമാണ്. കുമരകമൊക്കെ ടച്ച് ചെയ്താണ് വരുന്നത്. ഇപ്പം നമ്മൾ കല്ലറ, അത് കഴിഞ്ഞ് കടുത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വിവാഹം നടക്കുന്നത്. അവിടെ ഒരു ഓഡിറ്റോറിയത്തിന്റെ പേര് കറക്റ്റ് അറിയത്തില്ല. നമുക്ക് അവിടുത്തെ ആരെങ്കിലും വിളിച്ചാലും അറിയാൻ പറ്റത്തുള്ളൂ.
നല്ല സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ആലപ്പുഴ അല്ലെങ്കിൽ കുട്ടനാട് പ്രദേശങ്ങളിൽ പോകുന്ന അതേ അനുഭൂതി തന്നെയാണ് നമുക്ക് ഈ കല്ലറ റൂട്ടിലും കോട്ടയം തൊട്ട് ഇവിടെ വരുമ്പം കല്ലറ റൂട്ടിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
മാമന്റെ മോൻ എന്ന് പറയുമ്പം അമ്മയുടെ
ഇനി എങ്ങോട്ടായിരുന്നു?
ആങ്ങള.
ചേട്ടന്റെ കസിൻ ചേട്ടന്റെ മോന്റെ കല്യാണം. അവരൊക്കെ അറിയത്ത് പോലും ഇല്ല കേട്ടോ. അറിയാം, ഇവരൊക്കെ കണ്ടിട്ടുണ്ട്. അവർക്ക് മാമന് രണ്ടാമക്കളാ. അതിലെ മൂത്ത ആളുടെ കല്യാണമാണ്.
കണ്ടിട്ടില്ലെന്നൊക്കെ പറയാം. അവർ ചിലപ്പോൾ ആലപ്പുഴ കാണുകയാണെങ്കിൽ
ആകാശം
ആകാശും അർജുനും. ഈ ആകാശ് അർജുനും ഇതൊക്കെ അറിയുന്നുണ്ടോന്ന് പോലും ഞങ്ങൾക്കറിയില്ല.
അറിഞ്ഞിട്ട്
കടുത്തുരുത്തി റോഡ് ക്ലോസ്ഡ് ആണോ?
നമ്മളെ കല്യാണം വിളിച്ച് നമ്മൾ കല്യാണത്തിന് പോകും.
അതെ, നമ്മൾ കല്യാണം വിളിച്ചു, നമ്മൾ പോകുന്നു.
ചാച്ചാനോടെ തെളിച്ച കടുത്ത്
ഈ വഴി എങ്ങോട്ടാ? ഈ വഴി ചേർത്തല.
സമാധാനമായല്ലോ. ഞങ്ങൾ മനോഹരമായ സ്ഥലമൊക്കെ കണ്ടിട്ട് വഴി തെറ്റി
വണ്ടി റോഡ് ക്ലോസ്ഡ്. ആ വീഡിയോ എടുക്കുന്നു, വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും.
ആ വഴി തെറ്റി, വഴി തെറ്റി, വഴി കറക്റ്റാ കേട്ടോ, എനിക്ക് തെറ്റ് പറ്റിയതാ.
വഴി തെറ്റിയതല്ല, വഴി കറക്റ്റ്. അത് ഇത് കണ്ടോ, റോഡ് ക്ലോസ്ഡ്.
കറക്റ്റാ, റോഡ് ക്ലോസാ. ഇനിയിപ്പൊ നമ്മൾ ഏത് റൂട്ട് കയറി പോവും?
പുരുഷൻ തട്ടിയുടെ വന്ന് കയറി പോകാനുണ്ട്.
എന്നാ തൊട്ടിയാ?
കുരിശും തൊട്ടിയാ
പുരുഷൻ തട്ടി, പുരുഷൻ തട്ടി.
ആ, അതില് കയറി ഒത്തിരി ദൂരം ഉണ്ടോ?
അങ്ങോട്ട് ചെല്ലുമ്പം, അല്ലല്ല, അങ്ങോട്ട് ചെല്ലുമ്പോ അവിടെ ഒരു കുരിശും തൊട്ടിയുണ്ട്. ആ കുരിശും തൊട്ടിയുടെ അതിൽ അകത്തോട്ട് കയറി പോകുന്ന വഴി പോണോ? കല്ലറ ചേട്ടാ, കുരിശും തൊട്ടിയാണ്.
എല്ലാവർക്കും വഴി തെറ്റി.
അപ്പം ചെറുക്കനൊക്കെ ചെന്നോ
ആര് നമ്മളവിടെ
അപ്പൊ അവരിവിടുന്നാണോ ബ്ലോക്ക് ചെയ്യേണ്ട?
അവിടെ?
ആ കുരിശും തൊട്ടിയുടെ അവിടുന്ന് ബ്ലോക്ക് ചെയ്ത് വെക്കണ്ടേ അല്ലേ?
അയ്യോ, ഞങ്ങളുടെ റോഡ് ക്ലോസ് ആയി.
അല്ല, അതിന് ചേർത്തല ഇവിടെ
ഇതാണ് കുരിശുതട്ടി.
അതാ ഞാൻ പറഞ്ഞ നേരെ പോയ പോരായിരുന്നു.
ഈ റൂട്ട് കയറിയാണ് നമ്മൾ പോകുന്നത്.
ഏതാ?
ഇത് എവിടെ അവസാനിക്കും ഈ റോഡ്?
റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് കടുത്തുരുത്തി.
കറക്റ്റ് ലൊക്കേഷനിൽ നമ്മൾ എത്തുവോ ഈ വഴി പോയാ?
എത്തോ എത്തോ എത്തോ.
അതാ നേരത്തെ ഇതിലങ്ങ് പോയ പോരായിരുന്നോ?
നമുക്ക് വഴി അറിയത്തില്ലല്ലോ.
ഈ അതാ മെയിൻ കറക്റ്റ് വഴി, അതാ കറക്റ്റ് എവിടെയും ചാടുന്നത്.
ആണോ? റോഡ് ക്ലോസ് അല്ലേ? സെയിം ദൂരം തന്നെയാണോ?
അതറിയത്തില്ല, ദൂരമായി.
അല്ല, അറിയാൻ മേല, അത് ഡ്രൈവർ അല്ലേ?
നീ മറ്റേ
നമുക്ക് സീറ്റ് കാണുമോ? ഞങ്ങൾ കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു. അവിടെ മൊത്തം ജനം. ഷട്ടർ തുറന്നിട്ട് വേണം ഞങ്ങൾക്ക് അകത്ത് കയറി പൊളിക്കാൻ. സദ്യ ഇഷ്ടമുണ്ടോ?
ആ ഗായ്സ്,
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങള് കല്യാണം കൂടിയിട്ട് ഇപ്പൊ തിരിച്ച് പോവാണ്.
കൂടിയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു കല്യാണമായിരുന്നു.
അപ്പൊ
കാരണം ഏകദേശം 2500-ലധികം ആൾക്കാർ ഈ ഫംഗ്ഷനിൽ പങ്കെടുത്തു.
2000 3000.
അതുപോലെ തന്നെ നല്ലൊരു ഫംഗ്ഷൻ. കാരണം നമ്മളെന്താ പറയണ്ട, ഞങ്ങളുടെ കുടുംബക്കാർ, ഫാമിലി, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർ എല്ലാവരും ഒന്ന് പങ്കെടുക്കുന്ന ഒരു, ഞങ്ങളൊക്കെ പഠിച്ച ഒത്തിരി പേര് എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ഫംഗ്ഷനായിരുന്നു. നിങ്ങളുടെ എല്ലാം വളരെ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇത്ര നാളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളൊരു കല്യാണ ഇതുകൊണ്ട് മാത്രം നിങ്ങളെ പറ്റി സംസാരിക്കുകയല്ല, എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ ഞങ്ങൾ നിങ്ങളെ അടുത്ത ഒരു കാര്യം കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഞങ്ങളൊരു ഇടവഴി കയറി പോവാണ്. ഇവിടെ നമ്മുടെ കോട്ടയം കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ, മെഡിക്കൽ കോളേജൊക്കെ കഴിഞ്ഞ് വരുമ്പം സംക്രാന്തി അല്ലേ ഇത്, അല്ലേ? സംക്രാന്തി കഴിഞ്ഞ് വരുമ്പോൾ ഒരു തൂക്കുപാലമുണ്ട്. ജസ്റ്റ് നമ്മൾ ഇന്ന് സഞ്ചരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായ സ്ഥലങ്ങളിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചത്. നമ്മളെ ഏറ്റവും കൂടുതൽ പാടശേഖരങ്ങളും അല്ലെങ്കിൽ വെള്ളവും അല്ലെങ്കിൽ അതുപോലെ തന്നെ ആറുകളും ഒക്കെ കണ്ടേക്കുന്നത് നമ്മൾ കുട്ടനാട് ചെല്ലുമ്പോഴാണ്. പക്ഷേ ഇന്ന് ഞങ്ങൾ മനോഹരമായ കുറേയേറെ കാഴ്ചകൾ ഞങ്ങൾക്ക് ഇന്ന് ജീവിതത്തിൽ കാണാൻ പറ്റി. കാരണം നമ്മളിന്ന് കുമരകം എന്ന് പറഞ്ഞ ഭാഗം ടച്ച് ചെയ്താണ് ഞങ്ങൾ ഇന്ന് കടുത്തുരുത്തിക്ക് പോയത്. കാരണം നമുക്ക് ഡയറക്റ്റ് പോകാം. പക്ഷേ ഈ കുട്ടനാടെന്ന് പറഞ്ഞ പ്രദേശത്തെക്കാട്ടി മനോഹരമായ കുമരകം എന്ന ആ പ്രദേശത്തെ കൂടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങളിന്ന് അതുവഴി ഞങ്ങളുടെ വാഹനത്തിൽ ഞങ്ങളിന്ന് അതിലേ പോയത്. അത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഈ ചാനൽ കാണുന്ന കോട്ടയംകാർ മാത്രമല്ലല്ലോ, എല്ലാ ജില്ലക്കാരും കാണുന്ന ഒരു ചാനലാണ് നമ്മുടെ ലോകം മൊത്തം, അല്ലേ?
ആകെ 4, 3, 7 പേരെ ഈ ചാനൽ കാണുന്നത്.
അതുകൊണ്ട്
അടിയാ മതിയടി.
അയ്യോ,
ഇതോടുകൂടി നിന്റെ ചാനൽ ഇന്ന് അവസാനിക്കും. ഞാൻ അന്നാലാ പറഞ്ഞില്ലേ?
ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് കല്യാണത്തിന് ഇറങ്ങിയിട്ട് നമ്മള് ഫാമിലി ആയിട്ട് നമ്മൾ തൂക്കുപാലം കാണാനായിട്ട് വന്നു. അപ്പൊ നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വന്നു. അപ്പൊ നമ്മൾ പാലത്തോട്ട് കയറുവാണ്. അപ്പൊ ഗൈസ് കുറച്ചെന്നിട്ട് കാണാം. ഗൈസ്, ഇതേ നമ്മൾ തൂക്കുപാലത്തോട്ട് വന്നു.
അച്ഛൻ അമ്മയും വേണ്ട പോയി, നമുക്ക് പുറകെ പോകാം. ഒന്നുമില്ല, ഒരു തൂക്കുപാലം ഇത്രേ ഉള്ളൂ സംഭവം, ഇത്രേ ഉള്ളൂ. ഇത് ഇലക്ട്രിസിറ്റി ബോർഡ്, ഇലക്ട്രിസിറ്റി ബോർഡ്
ബോർഡ്. ബോർഡിന്റെ പാലം.
പാലം.
അപ്ലോഡ് വഴി
ഇതുണ്ടോ? ഞങ്ങൾ ഇതിനു മുന്നേ ഇവിടെ വന്നായിരുന്നു, എൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട്, എൻ്റെ പപ്പയും അമ്മയൊക്കെ ആയിട്ട് വന്നായിരുന്നു. അപ്പം ആ സമയത്ത് ഇത്രയും ഒഴുക്കൊന്നുമില്ലായിരുന്നു അല്ലേ, ഇത്രയും വെള്ളമില്ലായിരുന്നു, ഉണ്ടായിരുന്നു, പക്ഷെ ഇത്ര ഒഴുക്ക്, ഇത്രയും നല്ല രസം വ്യൂ ഒന്നുമില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. താഴെയൊക്കെ ഇച്ചിരി വെള്ളമുള്ളായിരുന്നു, ഇപ്പൊ ഇതുണ്ട് നല്ല ഒഴുക്കൊക്കെ ആയിട്ടുണ്ട്. അന്ന് വൈകുന്നേര സമയത്താണ് വന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ അന്ന് വന്നത് വൈകുന്നേര സമയമായതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഉച്ചയ്ക്ക് ഇപ്പോൾ 2 മണിയൊക്കെ ആയി, അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. പക്ഷെ നല്ല വ്യൂ ആണ്, നല്ല കാറ്റ്, തണുത്ത കാറ്റുണ്ട്, ചൂടെടുക്കത്തില്ല. പാലത്തിൽ പോവാണ്, വീട്ടിലോട്ടാണ് ഡയറക്റ്റ് ആയിട്ട് പോകുന്നത്.
ഇതൊരു പാറമ്പുഴ മണർകാട് റൂട്ടാണ്. ഇവിടെ വന്നപ്പോൾ ഒരു തൂക്കുപാലം കണ്ടു. വളരെ മനോഹരമായിട്ട് തോന്നി. കാരണം നമ്മൾ ഈ തൂക്കുപാലം കണ്ട ബ്രിട്ടീഷുകാരുടെ കാലത്താണ്. പക്ഷേ അതിലും മനോഹരമായിട്ടാണ് ഈ പാലം പണിതിരിക്കുന്നത്. കാരണം ഇത് ഒറ്റ തൂണയിലാണ് ഇതിൻ്റെ സകല സംഗതിയും പോയിരിക്കുന്നത്. ഇതൊരു വലിയ ആറാണ്, മീനച്ചിലാറാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ മീനച്ചിലാറിൻ്റെ ഒത്ത നടുക്കാണ് ഞങ്ങളിപ്പം ഫാമിലിയായിട്ട് നിൽക്കുന്നത്. ഇത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒറ്റ തൂണയിലാണ് ഇതിൻ്റെ സകല കാര്യങ്ങളും പോയിരിക്കുന്നത്. ഒരു തൂണുണ്ട്, രണ്ട് തൂണാണ്. ഒരു തൂണ് അങ്ങ് അറ്റത്താണ്. നമ്മൾ ആ എൻട്രിയിൽ എവിടെയാണ് ഒരു തൂണ് പോയിരിക്കുന്നത്. നമുക്ക് ഈ കയറി വരുമ്പോൾ തന്നെ ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു മഹാ അത്ഭുതമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഹായ് ഗൈസ്,
ഗായ്സ്, ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങളെ ഇന്നത്തെ ഒരു എല്ലാവരും ഒത്തുചേരലെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്.
ഈ അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ നമുക്ക് എല്ലാവർക്കും കാണാം.
ടാറ്റാ, ബൈ.
ടാറ്റാ.